ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഉജാല. മങ്ങിപ്പോയ വെള്ള വസ്ത്രങ്ങൾക്ക് കൂടുതൽ വെണ്മ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉജാല യൂസ് ചെയ്യുന്നത്. എന്നാൽ ഉജാലയും വെളിച്ചെണ്ണയും തമ്മിൽ ചേരുമ്പോഴുള്ള അത്ഭുത ഗുണം മിക്കവർക്കും തന്നെ അറിയില്ല. രണ്ട് തുള്ളി ഉജാലയിലേക്ക് വെറും രണ്ട് തുള്ളി വെളിച്ചെണ്ണ ചേർത്താൽ ഒരു നൂറ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഉജാലയും വെളിച്ചെണ്ണയും ചേർത്തുള്ള കുറച്ച് കിടിലൻ ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീട്ടമ്മമാർ ഞെട്ടുന്ന നമ്മുടെ കിടിലൻ ടിപ്പ് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ടേ രണ്ട് തുള്ളി ഉജാല ചേർത്ത് കൊടുക്കാം. ഉജാല ചേർത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഉജാലയും വെളിച്ചെണ്ണയും ചേർത്തുള്ള നമ്മുടെ മാജിക് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വെള്ളം വെച്ച് ചെയ്യുന്ന നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യാതിരുന്നാൽ ദാ ഇതുപോലെയൊക്കെ തുരുമ്പ് പിടിച്ച് നാശമാകാറില്ലേ? സ്ക്രബ്ബറും ഡിഷ് വാഷും ഒക്കെ വെച്ച് നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയാൽ മാത്രമാണ് ഈ തുരുമ്പുകറയൊക്കെ പോയി പാത്രം നല്ല ക്ലീനായി കിട്ടുകയുള്ളൂ. എന്നാൽ ഇനി ഡിഷ് വാഷും വേണ്ട, സ്ക്രബ്ബറും വേണ്ട കേട്ടോ. ഇങ്ങനെയുള്ള തുരുമ്പ് പിടിച്ച പാത്രങ്ങൾ വെറും സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാൻ സാധിക്കും. ആദ്യം തന്നെ ഒരു പീസ് കോട്ടൺ തുണി നമ്മുടെ മാജിക് സൊല്യൂഷനിൽ ഒന്ന് മുക്കി പിഴിഞ്ഞെടുക്കാം. ഇനി ഈ തുണി കൊണ്ട് നമ്മുടെ തുരുമ്പ് പിടിച്ച സ്റ്റീൽ പാത്രത്തിൻ്റെ മുകളിൽ ദാ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ദാ കണ്ടോ, തുണി കൊണ്ട് ഒന്ന് തൊട്ടപ്പോഴേക്കും പാത്രത്തിൽ പറ്റി പിടിച്ചിട്ടുള്ള തുരുമ്പുകറയെല്ലാം ഇളകി പോകുന്നത്. തേക്കാതെ ഉരയ്ക്കാതെ ഡിഷ് വാഷോ സ്ക്രബ്ബറോ ഒന്നും തന്നെ ഇല്ലാതെ സ്റ്റീൽ പാത്രങ്ങളിലുണ്ടാകുന്ന ഇത്തരം തുരുമ്പുകറകൾ മാറ്റാൻ നമുക്ക് ഈ മാജിക് സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ തുരുമ്പ് പിടിച്ച സ്റ്റീൽ പാത്രങ്ങളുണ്ടെങ്കിൽ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഈ വെള്ളം ഉപയോഗിച്ച് സ്റ്റീൽ പാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, ഇത് ഇതുപോലുള്ള ഗ്ലാസും സെറാമിക് പാത്രങ്ങളും ഒക്കെ മങ്ങിപ്പോയതാണെങ്കിൽ നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. കുറച്ച് നാൾ എടുക്കാതെ വെച്ച് മങ്ങിപ്പോയ ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഇത്. ഇതിലേക്ക് കുറച്ച് ഉജാല വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി നോക്കാം. ഗ്ലാസ്സിലേക്ക് കുറച്ച് ഉജാല വെള്ളം ഒഴിച്ചതിന് ശേഷം കൈകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി നോക്കാം. കണ്ടോ, ഗ്ലാസ്സിൽ പറ്റിപ്പിടിച്ച അഴുക്കും പൊടിയൊക്കെ പോയി മങ്ങലും ഒക്കെ മാറി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. മങ്ങിപ്പോയ ഗ്ലാസ്സോ സെറാമിക് പാത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനും നമുക്ക് ഈ വെള്ളം മാത്രം മതി. കട്ടിയുള്ള ഒരു കോട്ടൺ ടവല് ഈ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഈ ടവല് കൊണ്ട് നമ്മുടെ വുഡൻ ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം.
ഈ മഴക്കാലത്ത് തടി കൊണ്ടുള്ള നമ്മുടെ ഫർണിച്ചറുകളിലൊക്കെ പൂപ്പൽ വന്നിട്ടുണ്ടാകും. ആ പൂപ്പലൊക്കെ മാറി നല്ലൊരു ഗ്ലൈസിങ് കിട്ടുന്നതിന് വേണ്ടി ഈ ഒരു വെള്ളത്തിൽ മുക്കിയ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ഗ്ലാസ് ഡോറൊക്കെ ക്ലീൻ ചെയ്യാനും നമുക്ക് ഈ വെള്ളം തന്നെ യൂസ് ചെയ്യാട്ടോ. നമ്മുടെ ഉജാല വെള്ളത്തിൽ മുക്കിയ കോട്ടൺ തുണി കൊണ്ട് ഗ്ലാസ് ഡോറും വിൻഡോസും ഒക്കെ തൂത്ത് തുടച്ച് നല്ല ക്ലീൻ ക്ലീനാക്കി എടുക്കാം. സാധാരണയായി ഇങ്ങനെയുള്ള ക്ലീനിങ് പർപ്പസിനൊക്കെ നമ്മൾ ഒന്നിൽ സോപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത വെള്ളം. ഇനി അതൊന്നും വേണ്ട കേട്ടോ. രണ്ട് തുള്ളി ഉജാലയിലേക്ക് വെറും രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ മാത്രം മതി. ഉജാലയും വെളിച്ചെണ്ണയും വെച്ചുള്ള നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ബോട്ടിലിലേക്ക് രണ്ട് തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഗ്ലാസ്സോ ഗ്ലാസ് ബോട്ടിലോ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. രണ്ട് തുള്ളി ഉജാല കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കുപ്പിയുടെ കഴുത്തറ്റം വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ചിപ്സ് ഉണ്ടാക്കിയതിൻ്റെയോ പപ്പടം വറുത്തതിൻ്റെയോ ഒക്കെ ബാലൻസ് എണ്ണയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. കുപ്പിയുടെ മുകളറ്റം വരെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള ഒരു പീസ് പേപ്പർ വേണം. ഞാനിവിടെ ബുക്കിൻ്റെ പൊറാട്ടിയുടെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. കട്ടി പേപ്പർ നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ തുമ്പത്ത് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ചെറിയ പീസ് കോട്ടൺ തിരി നമുക്ക് ഈ ഹോളിനുള്ളിലൂടെ കടത്തിയിട്ട് കൊടുക്കണം. ഇനി ഇത് നമ്മുടെ ഉജാല വെള്ളം നിറച്ച് വെച്ചേക്കുന്ന കുപ്പിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഈ തിരി ഒന്ന് കത്തിക്കാം. ഈ മഴക്കാലത്ത് കറണ്ടൊക്കെ പോകുന്ന സമയത്ത് മെഴുകുതിരി ഒന്നും ഇരിപ്പില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ഡൈനിങ് ടേബിളിലൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. മാത്രമല്ല മണ്ണെണ്ണയൊക്കെ കത്തുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ലോ കരിയോ ഒന്നും ഇതിനുണ്ടാവില്ല. അപ്പോൾ വെളിച്ചെണ്ണയും ഉജാലയും ചേർത്തുള്ള ഇന്നത്തെ ഈ കുഞ്ഞു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.